നവാഭിഷിക്തനായ ശ്രേഷ്ഠ കത്തോലിക്ക ഡോക്ടർ ആബുൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് അല്ലപ്രയിൽ സ്വീകരണമൊരുക്കുന്നു. അല്ലപ്ര കൊയിനോണിയയിൽ മെയ് നാലാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചിനാണ് സ്വീകരണവും അനുമോദന സമ്മേളനവും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കാലം ചെയ്ത പുണ്യശ്ലോകനായ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയ്ക്ക് ശേഷം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും സഭയ്ക്കായി നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ഡോക്ടർ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് അല്ലപ്രയിൽ സ്വീകരണം ഒരുക്കുന്നു. അല്ലപ്ര കൊയിനോണിയയിൽ മെയ് നാലാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചിനാണ് സ്വീകരണവും അനുമോദന സമ്മേളനവും നടക്കുക.
ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി കാലം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കാലം ചെയ്ത് തുടർന്നാണ് പുതിയ കാതോലിക്ക ബാവയുടെ സെലക്ഷനും ആ, അഭിഷേകവും നടന്നിരിക്കുന്നത്. അപ്പോ അത് സംബന്ധിച്ച് ഞങ്ങളുടെ യോഗം ഇരുപത്തി ഈ വരുന്ന നാലാം തീയതി ഞായറാഴ്ച കൊയിനോണിയ സെന്ററിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഏകദേശമായിട്ടുണ്ട്. പന്തൽ ക്രമീകരണങ്ങളായി. അല്ലപ്രയിൽ വൈകിട്ട് അഞ്ചു മണിക്ക് വന്നിറങ്ങുന്ന ശ്രേഷ്ഠ ബാവായെ അല്ലപ്രയിലെ പൗരാവലി അത് സ്വീകരിക്കും. തുടർന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ ആ, കൊയിനോണിയയിലേക്ക് ആനയിക്കും. കൊയിനോണിയ കവാടത്തിൽ എത്തിച്ചേരുന്ന ബാവായെ അവിടെ വെച്ച് സ്വീകരിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചാപ്പലിലേക്ക് ആനയിക്കും. ചാപ്പലില് ഒന്ന് അവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷം അഖില മഹാഭദ്രാസനത്തിന്റെ വനിതാ സമാജത്തിന്റെ മെമ്പേഴ്സ് കുരുത്തോലകൾ ഏന്തി നിന്ന്, മൊത്തം കുരുത്തോലകൾ ചേർന്ന് സ്വീകരിക്കുന്നത്, കുരുത്തോലകൾ ഏന്തി നിന്ന് ചാപ്പലിൽ നിന്ന് സ്റ്റേജിലേക്ക് ആനയിക്കും ബാവായെ. സ്റ്റേജിൽ വന്നാൽ ഈ യോഗം ഇന്നത്തെ ഇപ്പോഴത്തെ പ്രോഗ്രാം അനുസരിച്ച് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ ഉദ്ഘാടനം ചെയ്ത് ധന്യമാക്കും എന്നാണ് പ്രോഗ്രാം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്.
അല്ലപ്ര കവലയിൽ നിന്നും ഇടവക ജനവും പൗരാവലിയും ചേർന്ന് സ്വീകരണം നൽകും. തുടർന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ കൊയിനോണിയയിലേക്ക് നീങ്ങും. കൊയിനോണിയ കവാടത്തിൽ നിന്നും ബാവയെ കാപ്പയണിയിച്ച് സ്വീകരിക്കും. ഇരുവശത്തും വിശ്വാസികൾ കുരുത്തോലകളും പൂക്കളും വിതറി കറുത്ത കുപ്പായം ധരിച്ച വൈദികരുടെ അകമ്പടിയോടെ ചാപ്പലിലേക്ക് ആനയിക്കും. അനുമോദന സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിക്കും. എം ജി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തും. എബ്രാഹിം മോർ സേവേറിയോസ് വലിയ മെത്രാപ്പൊലിത്ത, ഏലിയാസ് മോർ അത്തനാസിയോസ് മെത്രാപ്പൊലിത്ത, ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലിത്ത, മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലിത്ത, ബെന്നി ബെഹനാൻ M P, Eldhose Kunnappilly M L A, Sreenijin M L A, മുൻ എം എൽ എ സാജു പോൾ, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അടക്കമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരിശുദ്ധ സഭയുടെ, പ്രത്യേകിച്ച് അങ്കമാലി ഭദ്രാസനത്തിലെ എല്ലാ മെത്രാപ്പൊലീത്തന്മാരും പങ്കെടുക്കുന്നുണ്ട്. ഭദ്രാസനത്തിന്റെ വലിയ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ എബ്രഹാം മാർ സേവേറിയോസ് തിരുമേനി, അതുപോലെ തന്നെ കോതമംഗലം മേഖലയുടെ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത, അതുപോലെ തന്നെ ഏഹ്, മൂവാറ്റുപുഴ മേഖലയുടെ മാത്യൂസ് മാർ ദിമോസ്, ഹൈറേഞ്ച് മേഖലയുടെ ഏലിയാസ് മാർ അത്താനാസിയോസ് തിരുമേനി, അങ്ങനെ മെത്രാപ്പോലീത്തന്മാരും അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ എം പി ശ്രീ ബെന്നി ബെഹനാൻ, എം എൽ എമാരായിരിക്കുന്ന ശ്രീ എൽദോസ് കുന്നപ്പള്ളി, ശ്രീ ശ്രീനിജൻ എം എൽ എ, അതുപോലെ തന്നെ നമ്മുടെ മുൻ M L A Shri Shaji Paul, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന്റെ മുൻ ചെയർമാൻ ശ്രീ എൻ സി മോഹൻ, ആ, അതുപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ, ആ,
Manoj Moothedam,
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മുത്തേടത്ത്, നമ്മുടെ മുൻ ചെയർമാൻ, ആ, ഇപ്പോഴത്തെ chairman Paul Pathikkal, Vengola panchayat president Shri Eldhose ഉം, P P Eldhose, അതുപോലെ തന്നെ ഏഹ്, സഭയുടെ വൈദിക ട്രസ്റ്റി റോയി കട്ടച്ചിറ, ഫാദർ റോയി കട്ടച്ചിറ, അതുപോലെ തന്നെ ട്രസ്റ്റി ശ്രീ തമ്പു ജോർജ് തുകലൻ, അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ ജേക്കബ് സി മാത്യു തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
P M P P Eldhose.
പീറ്റർ വലിയപറമ്പിൽ കോർ എപ്പിസ്കോപ്പ, ഫാദർ പത്രോസ് ചെറുതൊട്ടിയിൽ, ഫാദർ ജോൺ ജോസഫ് പാത്തിക്കൽ, ഫാദർ ബേസിൽ പൊട്ടക്കൽ, സിജു ടി പോൾ, ജെയിൻ മാത്യു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Media City, Perumbavoor.